Kozhikode മലാപ്പറമ്പിൽ അപ്പാർട്ട്മെന്റിൽ പ്രവർത്തിച്ചിരുന്ന പെൺവാണിഭ കേന്ദ്രത്തിൽ റെയ്ഡ്. ആറ് സ്ത്രീകൾ ഉൾപ്പെടെ ഒൻപത് പേരെ അറസ്റ്റ് ചെയ്തു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി.
മലാപ്പറമ്പ് ഇയ്യപ്പാടിയിലുള്ള അപ്പാർട്ട്മെന്റിൽ വൈകുന്നേരത്തോടെയായിരുന്നു റെയ്ഡ്. കോഴിക്കോട് ഡെപ്യൂട്ടി കമ്മീഷണർക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു മാസത്തോളമായി അപ്പാർട്ട്മെന്റ് നിരീക്ഷണത്തിലായിരുന്നു. നടക്കാവ് പോലീസിനൊപ്പം സിറ്റി ക്രൈം സ്ക്വാഡും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് പെൺവാണിഭ സംഘം പിടിയിലായത്. നടത്തിപ്പുകാരായ പുൽപ്പള്ളി സ്വദേശി ബിന്ദു, ഇടുക്കി സ്വദേശി അഭിരാമി, കരുവൻതുരുത്തി സ്വദേശി ഉപേഷ്, ഇടപാടിനെത്തിയ ചേലമ്പ്ര സ്വദേശി ഷക്കീർ, തൃക്കലങ്ങോട് സ്വദേശി നഹാസ് എന്നിവരുൾപ്പെടെ ഒൻപത് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. സ്പായുടെ പേരിൽ ഓൺലൈനിൽ ഉൾപ്പെടെ പരസ്യം ചെയ്താണ് സംഘം ഇടപാടുകാരെ കണ്ടെത്തിയിരുന്നത്. തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും ഉൾപ്പെടെ യുവതികളെ ഇവിടെ എത്തിച്ചിരുന്നു. കോഴിക്കോട് സ്വദേശി സുരേഷ് ബാബുവിന്റെ ഉടമസ്ഥതയിലുള്ള അപ്പാർട്ട്മെന്റ് രണ്ടു വർഷം മുൻപാണ് ബാലുശ്ശേരി സ്വദേശി വാടകയ്ക്കെടുത്തത്. പിന്നീട് ഇയാൾ പിടിയിലായ അഭിരാമിക്ക് കൈമാറുകയായിരുന്നു. ഇയാൾക്ക് സംഭവത്തെക്കുറിച്ച് അറിവില്ലെന്നാണ് പോലീസിന്റെ നിഗമനം. നാട്ടുകാർ സംശയം പ്രകടിപ്പിച്ചിരുന്നെങ്കിലും സംശയകരമായി ഒന്നും തോന്നിയിരുന്നില്ലെന്ന് ഉടമ സുരേഷ് ബാബു പറഞ്ഞു.
എനിക്കൊരു ചെറിയൊരു ഒരു ഫംഗ്ഷന് വന്നപ്പം അവിടുന്ന് ചെറിയ സംശയ ആളുകൾ പറഞ്ഞു, അവിടെ അസമയത്ത് ആളുകൾ വരുന്നുണ്ടോ എന്നുള്ളതെന്ന് പറഞ്ഞു. അപ്പം ഞാനും വൈഫും കൂടി ഇവിടെ വന്ന് ഇവിടെ വന്ന് ചോദിച്ചിങ്ങനെ വല്ല സംശയകരമായ രീതിയിൽ എന്തെങ്കിലും ചുറ്റുപാട് ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചപ്പം ഏയ് ഒരു ചുറ്റുപാടും ഇല്ല, ഹോസ്പിറ്റലിൽ ബൈസ്റ്റാൻഡറും എല്ലാം ആയിട്ട് രാത്രിയും പകലും ഡയാലിസിസും പ്രശ്നമായിട്ട് ചിലപ്പം പോകേണ്ടി വരും, അങ്ങനെ പോകുന്നതാണ്.
പിടിയിലായ ബിന്ദു മുൻപും സമാന കേസുകളിൽ പ്രതിയാണ്. സംഘത്തിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നാണ് പോലീസ് പരിശോധിക്കുന്നത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. MediaOne, Kozhikode.